ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് കയ്യിലൊരു ഇത്രയും നീളമുള്ളൊരു ഒരു കത്തിയായിട്ട് ആ ഒരു കൊടുവാളുമായിട്ട് ഒരൊറ്റ വരവാ. എൻ്റെ മോളെ കൊന്ന നായിൻ്റെ മോനല്ലേ എന്ന് പറഞ്ഞ് ഒരൊറ്റ വെട്ടാ.
Kozhikode Thamarassery യിൽ ഡോക്ടർക്ക് വെട്ടേറ്റു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരിച്ച കുട്ടിയുടെ പിതാവാണ് ഡോക്ടറെ വെട്ടിയത്. Thamarassery യിലെ ആശുപത്രിയിൽ വെച്ചാണ് ഡോക്ടർ വിപിന് നേരെ ആക്രമണം ഉണ്ടായത്. അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ട് മരിച്ച ഒൻപത് വയസ്സുകാരിയുടെ പിതാവായ സനൂപാണ് ആക്രമണം നടത്തിയത്. ചികിത്സാ പിഴവ് ആരോപിച്ച് തങ്ങൾക്ക് നീതി കിട്ടിയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാൾ ഡോക്ടറെ ആക്രമിച്ചത്. ഡോക്ടർ വിപിന്റെ തലയ്ക്കാണ് വെട്ടേറ്റത്. ആക്രമണത്തെ തുടർന്ന് ആശുപത്രിയിൽ സംഘർഷാവസ്ഥ ഉണ്ടായി.
ഞങ്ങൾ സൂപ്രണ്ടിൻ്റെ റൂമിൽ പോയതാണ്. അപ്പോൾ മെഡിസിൻ്റെ ഡോക്ടർ വന്ന് ഈ പേഷ്യൻറ്റിനോട് പേഷ്യൻ്റെ കാര്യങ്ങളൊക്കെ ഈ പിന്നെ മെഡിസിൻ്റെ ഡോക്ടറോട് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഞാനുണ്ട്, ലാബിൽ വേറെ അനിൽ എന്ന് പറഞ്ഞ ആളുണ്ട്, പിന്നെ ഈ പേ നേരത്തെ പറഞ്ഞ അഷ്റഫ് എന്ന് പറഞ്ഞാണ് ആ പേഷ്യൻ്റ്, പിന്നെ വിപിൻ ഡോക്ടറും. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് കയ്യിലൊരു ഇത്രയും നീളമുള്ളൊരു ഒരു കത്തിയായിട്ട് ആ ഒരു കൊടുവാളുമായിട്ട് ഒരൊറ്റ വരവാ. എൻ്റെ മോളെ കൊന്ന നായിൻ്റെ മോനല്ലേ എന്ന് പറഞ്ഞ് ഒരൊറ്റ വെട്ടാ. അതിൽ കുറച്ചൊക്കെ ഞങ്ങൾക്കൊക്കെ അനിലിനൊക്കെ ഒന്ന് തടുക്കാൻ പറ്റി. ബാക്കി പിന്നെ സാറിൻ്റെ തലയ്ക്കാണ്.
വെട്ടേറ്റ ഡോക്ടർ വിപിനെ ഉടൻ തന്നെ Kozhikode ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് മാറ്റി. നിലവിൽ ആരോഗ്യനില തൃപ്തികരമാണെന്നും കൂടുതൽ പരിശോധനകൾ ആവശ്യമാണെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുണ്ടായ ഈ ആക്രമണത്തിൽ K G M O A ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങി. സംഭവത്തിൽ പ്രതിഷേധിച്ച് Thamarassery യിലെ ആരോഗ്യ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനങ്ങൾ ആരംഭിച്ചു. കൂടുതൽ പ്രതിഷേധത്തിന്റെ ഭാഗമായി Kozhikode ജില്ലയിലെ മുഴുവൻ ഡോക്ടർമാരും പണിമുടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
Subscribe to Oneindia and never miss an update.